ഹലോ ഹായ്, Nattinpurathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു മത്തങ്ങ പെരട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അരമുറി മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒന്ന് ചെത്തി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു അളവിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലേക്കൊരു ഒന്നര മുറി സവാള അരിഞ്ഞതും കൂടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു, അരമുറിയോളം. അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. തിരുമ്മി എടുത്തതിന് ശേഷം ഇതും കൂടി നമ്മൾ ഈ വെന്ത് വരുന്ന മത്തങ്ങയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇത് വേവിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പം നല്ല സൂപ്പറായിട്ടുള്ള മത്തങ്ങ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ തോരൻ പോലെ അവിയൽ പോലെയൊക്കെ കഴിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.